നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ മന്ത്രി ഗണേഷ് കുമാറിന്റെ പരാമർശം ഇപ്പോൾ വൻ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. ബി ജെ പി നേതൃത്വം ഗണേഷ് കുമാറിന്റെ വസതിയിൽ വന്നിട്ട് സമരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. എന്തായാലും എന്താണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് നയിച്ച പ്രസ്താവന എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ചില പ്രസക്ത വാർത്തയുടെ ഭാഗങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ പാടില്ല. അത് ഡെമോക്രസി ഒരു നല്ല കാര്യമല്ല. പിന്നെ മാത്രമല്ല, മനുഷ്യരല്ലേ, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മുണ്ടും കിടക്കുന്നവരല്ലേ. എന്തിനീ വൈരാഗ്യം രാഷ്ട്രീയത്തിന്റെ പേരിലൊക്കെ? അതിലൊന്നും കാര്യമില്ല. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഏഹ്, പെരുമാറ്റം വലിയ വിമർശനം വന്നിട്ടുണ്ട്. ഒരു വിമർശനം വരുമ്പം ആ കടക്ക് പുറത്തെന്ന് പറയും, വളരെ മോശമായി പെരുമാറും. താങ്കളുടെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, എന്ത് ചെയ്യും? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് അദ്ദേഹം തെരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ എന്ത് പറയാനാണ്? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എനിക്കെന്താ, എന്നെ എനിക്കൊരു പ്രശ്നമല്ല. ഞാനും എനിക്കറിയാവുന്ന ആള് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രന്റെ അഭിനയിച്ച ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടാമായിരുന്നു. മനസ്സിലായി? കാറിന്റെ പുറകിലേ, കാറിന്റെ ഗ്ലാസ് ഇല്ലേ, ഗ്ലാസിനോട് പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിരിങ്ങനെ പുറകിൽ വെച്ചിരിക്കും. ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകെ കുറെ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സ്ഥലമായിരുന്നു അത്. തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം.
എന്തായാലും മന്ത്രിയുടെ ആ തൊപ്പി വിവാദം ഇപ്പോൾ വൻ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. നിരവധി ബി ജെ പി പ്രവർത്തകരാണ് മന്ത്രിയുടെ കോലം കത്തിച്ചും പ്രതിഷേധം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ആ തൊപ്പി വിവാദത്തോടു കൂടി മന്ത്രി പറഞ്ഞു വെക്കുന്നത് തൃശ്ശൂർക്കാരെ പോലും അദ്ദേഹം മോശമാക്കി കളഞ്ഞു എന്ന തരത്തിലാണ് ഇതിനെ ആളുകൾ എടുത്തിട്ടുള്ളത്. കാരണം തൃശ്ശൂർ ജനങ്ങൾക്ക്, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ബുദ്ധിയില്ല, ബോധമില്ല, വിവരമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ വിജയിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. എന്നാൽ തൃശ്ശൂർക്കാരുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഞങ്ങൾ പാർട്ടി നോക്കിയിട്ടല്ല, മനുഷ്യനെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ പത്തനാപുരത്തെ ജനങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണോ ഇയാൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ വിജയിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗണേഷിനെ കുറിച്ചുള്ള പരാമർശം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ ഭാര്യയെ ഇയാൾ ഉപദ്രവിച്ചു എന്നതിന് പേരിൽ സോഷ്യൽ മീഡിയയിൽ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയിലുണ്ടാക്കിയ വലിയ പ്രശ്നങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ കാരണക്കാരൻ ഗണേശാണെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഗണേശിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരാമർശിക്കാനുള്ള അവകാശം പോലുമില്ല, അതിനുള്ള റൈറ്റ് പോലുമില്ല എന്നുള്ള തരത്തിലാണ് പല പരാമർശങ്ങളും വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കോളിളക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കട്ടോ.
പ്രവർത്തകർ പത്തനാപുരത്തെ ഗണേഷ് കുമാറിന്റെ ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് നടത്തി കോലം കത്തിച്ചു.
എന്നാൽ പ്രതിഷേധങ്ങൾ ശക്തമായപ്പോഴും മന്ത്രി ഗണേശൻ തന്റെ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ ആവർത്തിച്ച് ഊന്നിക്കൊണ്ട് തന്നെ നിന്നു. കാരണം Suresh gopi ഒരു പോലീസ് വേഷമിട്ട് I P S ഉദ്യോഗസ്ഥനായി അഭിനയിച്ചതിന് ശേഷം അതിലെ പോലീസ് തൊപ്പി ദുരുപയോഗം ചെയ്തു എന്ന രീതിയിലുള്ള പരാമർശമാണ് ഗണേശൻ നടത്തിയിട്ടുള്ളത്. ആ പോലീസ് തൊപ്പി ഉപയോഗിച്ച് തൻ്റെ കാറിൻ്റെ ഫ്രണ്ടിൽ വെക്കുകയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു I P S ഉദ്യോഗസ്ഥൻ പോവുകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ് പരിഹസിച്ചുകൊണ്ട്. അതുകൂടി നമുക്ക് കേട്ടു നോക്കാം.
തൊപ്പി കൊണ്ട് സംഭവിച്ചു. തൊപ്പിയുള്ളത് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമിട്ട് എറണാകുളത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ട് വിവാദമായതൊന്നും മറക്കില്ല. നിങ്ങളിൽ തന്നെ എന്റെ ക്ലിപ്പിങ്ങുകളൊക്കെ കാണാം. തൊപ്പി വെച്ചൊരു ഒരു ഒരു ഒരാളൊരു അല്പത്തരം കാണിച്ചു എന്ന് പറയുമ്പോൾ ആ തൊപ്പി അവിടെ കൊടുത്തു, ആ തൊപ്പി ലേലത്തിൽ വെച്ചു, ലേലത്തിൽ വെച്ച് കിട്ടിയ പൈസയ്ക്ക് ഒരാൾക്ക് ചികിത്സയ്ക്ക് കൊടുത്തു. എന്നാൽ ലേലത്തിൽ വയ്ക്കാത്തത് പണ്ട് നമ്മൾ പറയും സിനിമയിൽ നമ്മളെ സിൽക്ക് സ്മിതയുള്ള കാലത്ത് ആ ഒരു കഥ കേട്ടിട്ടുണ്ട്, സത്യം കള്ളമെന്ന് അറിഞ്ഞൂടാ. ഒരു ആപ്പിൾ അവർ കടിച്ചു, ആ കടിച്ച ആപ്പിൾ ലേലത്തിന് വെച്ചു, വലിയ തുകയ്ക്ക് പോയി തമിഴ്നാട്ടിലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ ഇതും ലേലത്തിൽ വയ്ക്കായിരുന്നു, ഇച്ചിരൂടെ ഇമ്പാക്ട് ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ തൊപ്പി കഥയ്ക്ക് ശേഷം യൂണിഫോം കഥ കൂടിയാണ് ഗണേശൻ പങ്കുവയ്ക്കുന്നത്. പണ്ട് ഒരു ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് Suresh gopi യൂണിഫോം ധരിച്ചുകൊണ്ട് അവിടെ എത്തിയെന്നും അതിനെല്ലാം തെളിവുണ്ട് എന്നുമൊക്കെയാണ് Ganesh kumar പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഒന്നും Suresh gopi ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. എന്നാൽ പാർട്ടി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്താണ് ഇതെല്ലാം കേട്ട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും സപ്പോർട്ടും ഒക്കെയാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. അതുകൊണ്ട് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.